അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ലൈതഹാ കാനത്തിൽ ഖാലിയ മാ അഗ്നാ അന്നീ മാലിയ. യാ ലൈതഹാ കാനത്തിൽ ഖാലിയ, എൻ്റെ കഥ, ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി എന്നേക്കുമായി അങ്ങ് തീർന്നു പോയിരുന്നെങ്കിലല്ല എന്നാണ്. അത് ഇനി അയാൾക്ക് കിതാബ് ഇടത്തെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ഓർക്കാൻ പോലും പ്രയാസമാണ്. ഇനി അങ്ങോട്ടുള്ള ഓരോ നിമിഷങ്ങൾ അത്രമേൽ സങ്കടകരമായിരിക്കും, ഉറപ്പാണ്. അതുകൊണ്ട് അയാൾ പറയുകയാണ്, എൻ്റെ കഥ തന്നെ എന്നേക്കുമായി കഴിഞ്ഞിരുന്നെങ്കിൽ മതിയായിരുന്നു. ഞാൻ എന്തിനാണിങ്ങനെ ഈ ഭാരം ചുമന്നിങ്ങനെ ജീവിക്കുന്നത് എന്തിനാണ്? എനിക്കൊരു സൗഭാഗ്യവും വേണ്ട, ഒരു സങ്കടവും വേണ്ട, എന്നെ അങ്ങ് അവസാനിപ്പിച്ചേക്കുമോ? ഒരിക്കലും എന്നെക്കുറിച്ചൊന്നും പരാമർശിക്കാത്ത വിധത്തിൽ എൻ്റെ ജീവിതം. യാ ലൈതഹാ കാനത്തിൽ ഖാലിയ. പക്ഷെ അങ്ങനെ കഴിയില്ലല്ലോ. ദുനിയാവിൽ ചെയ്തു കൂട്ടിയതിൻ്റെ പരിണിത ഫലം അവൻ അനുഭവിക്കുകയേ മതിയാവുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും അങ്ങ് അവസാനിച്ചെങ്കിൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് അർത്ഥമായില്ല. പിന്നീട് ആ മനുഷ്യൻ പറയുന്നുണ്ട്, മാ അഗ്നാ അന്നീ മാലിയ, എൻ്റെ സമ്പത്തെന്നെ സഹായിച്ചില്ലല്ലോ. അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. സൗഭാഗ്യം വരുമ്പോഴാണ് മനുഷ്യൻ വഴിതെറ്റുന്നത് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ, നിങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നവർ നിങ്ങളുടെ പരിസരത്ത് തന്നെ ആലോചിച്ച് നോക്ക്. പണം വന്നതിന് ശേഷം അവളുടെ മാറ്റം, പണം വന്നതിന് ശേഷം അവൻ്റെ മാറ്റം. ഉമ്മയെ നോക്കാൻ നേരമില്ല, വാപ്പയെ നോക്കാൻ സമയമില്ല, കുടുംബ ബന്ധങ്ങളെ വീഴ്ച വരുത്തുകയാണ്. പരലോകത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ നേരമില്ല. പള്ളിയും പരിപാലങ്ങളും മദ്രസയും നബിദിനവും അതൊന്നും അവർക്ക് ആവശ്യമില്ല. പണം ഇങ്ങനെ അതിൻ്റെ ഗന്ധത്തോടുകൂടി ഇങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തുക, വീണ്ടും വീണ്ടും പരിശ്രമിക്കുക, വീണ്ടും സമ്പാദിക്കുക, അങ്ങനെ ഓടുക. അതുമാത്രമല്ലാതെ മറ്റൊന്നും അവർക്ക് കഴിയുന്നില്ല. അങ്ങനെ വഴിതെറ്റിയതാണ്. അവൻ പരലോകത്ത് പറയാണ്, ഞാനങ്ങ് കഥയില്ലാത്തവനായി പോയിരുന്നെങ്കിൽ മതിയായിരുന്നു. എന്നിട്ട് അവൻ പറയാണ്, മാ അഗ്നാ അന്നീ മാലിയ, ഞാൻ സമ്പാദിച്ച സമ്പാദ്യങ്ങളൊന്നും എനിക്ക് ഗുണപ്പെട്ടില്ലല്ലോ പടച്ചവനെ. ഒരുപാട് പണമുണ്ടാക്കിയിട്ട് ഇപ്പൊ എനിക്കൊന്നും ഇല്ലാതായിപ്പോയല്ലോ. അവിടെ അടിച്ചു പൊളിക്കാനും ആനന്ദിക്കാനും ആടിത്തിമിർക്കാനും ഒക്കെ ഒരുപാട് പണം ചെലവഴിച്ച് എനിക്ക് ഒന്നുമില്ലാതെ എല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് ഓർത്തിട്ട് അയാൾ സങ്കടപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സഹാബത്തിനോട് പറയാൻ, നിങ്ങളുടെ ഒന്നും സമ്പത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സമ്പത്ത് എനിക്ക് ഉപകാരപ്പെട്ടതുപോലെ നിങ്ങളുടെ ഒന്നും സമ്പത്ത് ഉപകാരപ്പെട്ടിട്ടില്ല. അത്രത്തോളം സമ്പാദ്യം ഉള്ളത് മുഴുവനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എനിക്ക് തന്നവനാണ്. ഇത് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് സന്തോഷമാണ് ഉണ്ടാകേണ്ടത്. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി കരഞ്ഞു. നബി തങ്ങൾ ചോദിച്ചെന്തേ അബൂബക്കറെ ഇത്രയും വലിയ സന്തോഷ വർത്താനം പറഞ്ഞിട്ട് നീ കരയുന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, അന വ മാലി ലക്ക യാ റസൂലല്ലാ, എൻ്റെ സമ്പത്ത് മാത്രമല്ല നബിയെ, ഞാനും അങ്ങേക്കുള്ളതാണ്.
ഇവരൊക്കെയാണ് സൗഭാഗ്യവാന്മാരായി പരലോകത്ത് ഉല്ലസിക്കുന്നത്. അല്ലാതെ സമ്പത്തിനെ പിടിച്ച് ആർക്കും കൊടുക്കാതെ അള്ളാഹ്ക്കും ദീനിനും പാവങ്ങൾക്കും വിധവകൾക്കും അനാഥമക്കൾക്കും മിസ്കീനിനും യത്തീമിനും ഒന്നും കൊടുക്കാതെ സ്വന്തമായ വിലയും നിലയും ഉണ്ടാക്കാനായി ഇങ്ങനെ കെട്ടിപ്പടുത്ത അഹങ്കാരത്തിൻ്റെ കോട്ടകൊത്തളങ്ങൾ തകർന്നടിഞ്ഞ് തരിപ്പണമായി ഒടുവിൽ അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് വന്ന് കേഴുകയാണ്. അവൻ പറയുന്നു, യാ ലൈതഹാ കാനത്തിൽ ഖാളിയ, ഒരു കഥയില്ലാത്തവനായി ഞാനങ്ങ് മാറിയിരുന്നെങ്കിൽ അല്ലാ, മാഗ്നാ അന്നീ മാലിയ, എൻ്റെ സമ്പാദ്യം കൊണ്ട് ഒരു ഗുണവും എനിക്കിവിടെ ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞ് വിലപിക്കുകയാണ്. അവൻ പറയുന്നു, യാ ലൈതഹാ കാനത്തിൽ ഖാളിയ, ഒരു കഥയില്ലാത്തവനായി ഞാനങ്ങ് മാറിയിരുന്നെങ്കിൽ അല്ലാ, മാഗ്നാ അന്നീ മാലിയ, എൻ്റെ സമ്പാദ്യം കൊണ്ട് ഒരു ഗുണവും എനിക്കിവിടെ ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞ് വിലപിക്കുകയാണ്. അങ്ങനെ വിലപിക്കാൻ ഇടവരാതിരിക്കട്ടെ. ഇടവരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ ഓർക്കണം, ആ രംഗത്തെക്കുറിച്ച് ഇവിടെ ഓർക്കണം. സമ്പാദ്യത്തിൻ്റെ ഒരു വിഹിതം പാവങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, കൊടുക്കണം. മറ്റുള്ളവരുടെ കണ്ണീരും സങ്കടവും കണ്ടാൽ മനസ്സിലാക്കണം, തിരിച്ചറിയണം, മനുഷ്യനായി മുഅ്മിനായി ജീവിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ.